പ്രിയമുള്ളവരെ, ഒരുപാട് പേർക്ക് സംശയമുണ്ടായിരുന്നു, നമ്മുടെ ആൾക്കാർ കാണാൻ ടിക്കറ്റ് ഇല്ലാതെ കാണാൻ പറ്റിയ സൗകര്യം ഏറ്റവും നല്ല രീതിയിൽ വിഷ്വൽ കാണുന്ന രീതിയിലാണ് ഇന്ന് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. നോക്കിക്കോളാം. അതാ കണ്ടോ, ഇവിടെ ഇന്ന് നമുക്ക് ഇല്ലാത്തവർക്ക് 3-ാം തീയതിയും നാളെയും വന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ കാണാനുള്ള സൗകര്യം ശംഖുമുഖത്തുണ്ട്. പക്ഷേ നേരത്തെ വരണമെന്നേ ഉള്ളൂ, പറഞ്ഞില്ലെന്ന് വേണ്ട. അതാ കണ്ടോ, ഇവിടെ നല്ലതുപോലെ നിങ്ങൾക്ക് കാണാം. ഏറ്റവും നടുക്ക് നിന്ന് തന്നെയാണ് ടിക്കറ്റ് എടുക്കാതെ നമുക്ക് പ്രോഗ്രാം കാണാനുള്ള പ്രിയപ്പെട്ടവർക്കുള്ള അവസരമുണ്ട്. 3-ാം തീയതി ഒരു കാര്യം മനസ്സിലാക്കണം, റോഡ് മൊത്തം ബ്ലോക്കായിരിക്കും. നിങ്ങൾക്ക് നേരത്തെ വന്നാൽ കാര്യങ്ങൾ നടക്കുന്നതായിരിക്കും. നോക്കിക്കൊള്ളാം, കണ്ടല്ലോ, കണ്ടോ, അവിടെ തൊട്ട് ഈ ശംഖുമുഖത്ത് ആ വളവ് തൊട്ട് ആൾക്കാർക്ക് കാണാനുള്ള സൗകര്യമുണ്ട്. അതൊരു അറിയിപ്പായി സ്വീകരിക്കണം. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പേര് കാണാൻ ആഗ്രഹപ്പെട്ടുകൊണ്ട് ഒരുപാട് പേര് ഇതുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യണം കാണാൻ ആഗ്രഹമുള്ളവർക്ക്. കണ്ടോ, ഇന്ന് അധികാരികൾ നല്ല രീതിയിലാണ് സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ലൈറ്റും അതേപോലെ തന്നെയാണ്. കടപ്പുറത്ത് നിൽക്കാനുള്ള സൗകര്യം കൂടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് യഥേഷ്ടം നടക്കുകയും കണ്ടോ സ്വസ്ഥമായി നടക്കാനുള്ള സൗകര്യം കൂടി നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം മറക്കണ്ട, എല്ലാവർക്കും കണ്ടോ ഫ്രീ ആയിട്ട് സ്ഥലം ഇവിടെ കടപ്പുറമായതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് നിൽക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പം മാക്സിമം ഷെയർ ചെയ്യണം. വരാൻ താല്പര്യമുള്ളവർക്കും കാണാൻ താല്പര്യമുള്ളവർക്കും നേരെ വരിക. സൗകര്യം നമ്മുടെ അധികാരികൾ നമുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇവിടെ നിന്നുകൊണ്ട് വിഷ്വൽ അടുത്ത് കാണാം. നമ്മൾ ഈ പറയുന്ന പാസുകൾ എടുത്ത് കാണുന്നതിനേക്കാളും അടുത്ത് പാസ് കിട്ടാത്തവർക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വിഷ്വൽ അടുത്ത് കാണാൻ പറ്റുന്നത് ഈ പറയുന്ന പാസ് എടുക്കാത്തവർക്കാണ്. പാസ് എടുക്കുന്ന ലിമിറ്റേഷൻ ഉണ്ട്, പക്ഷെ ഇവർക്ക് അതല്ല, നല്ല രീതിയിൽ കാണാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ എല്ലാവരും എന്താ കണ്ടല്ലോ, ഇതാണ്ടോ, അതിനിടെ ആ കാണുന്ന തൂണുകളുടെ അടുത്ത് തന്നെ നിന്ന് നമുക്ക് കാണാനുള്ള ഒരു സൗകര്യമുണ്ട്. അപ്പൊ ഇത് എല്ലാവരിലും ഒന്ന് എത്തിക്കണം, എല്ലാവരും ഒന്ന് എത്തിച്ച് എന്നും ഷെയർ ചെയ്യണം. കാരണം ഈ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് അത് ഉപകാരമായി മാറും. കാരണം ഒരുപാട് പേര് ഒരുപാട് ദിവസം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എങ്ങനെ ടിക്കറ്റ് കിട്ടുമോ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഒന്നും വേണ്ട, നിങ്ങളിവിടെ എവിടെയെങ്കിലും എയർപോർട്ടിന് അപ്പുറത്തോ എവിടെയെങ്കിലും വണ്ടി ഇട്ടിട്ട് നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. നടന്ന് കുറച്ച് നടക്കണമെന്നേ ഉള്ളൂ. നാളെ ആണെങ്കിൽ സിറ്റിക്കകത്ത് വണ്ടി എവിടെയെങ്കിലും ഇട്ടിട്ട് എവിടെയൊക്കെ വണ്ടി വരുന്നോ അവിടെ ഇട്ടിട്ട് നിങ്ങൾക്ക് നടന്നു വരാനുള്ള ഒരു സൗകര്യം കൂടിയുണ്ട്. കടലിൽ ഇറങ്ങരുത്, പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കടലിൽ ഇറങ്ങാൻ ഒരാൾ പോലും ശ്രമിക്കരുത്, അത് അപകടത്തെ വിളിച്ചു വരുത്തും. കാരണം നിയന്ത്രിക്കാൻ പറ്റില്ല, ഇത്രയും ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് അപകടമുണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കണം. ഇത് എൻ്റെ ഒരു അറിയിപ്പാണ്. കാരണം എൻ്റെ പ്രിയപ്പെട്ടവർ ഒരുപാട് പേര് കാണുന്നുണ്ട്, അവർക്ക് വേണ്ടി കണ്ടല്ലോ, കണ്ട് മനസ്സിലാക്കണം. എല്ലാവർക്കും നിന്ന് ഒരേ സമയം നല്ല രീതിയിൽ കാണാനുള്ള സൗകര്യം നമ്മുടെ കടപ്പുറത്തുണ്ട്. ഒരു ടിക്കറ്റിന്റെ ആവശ്യമില്ല. കണ്ടോ, ഏതാണ്ട് ഒരു 2 കിലോമീറ്ററോളം പബ്ലിക്കിന് നിൽക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. അപ്പൊ ഇത് ശ്രദ്ധിക്കണം. ഒരു പബ്ലിക്കിന് നിൽക്കാനുള്ള സൗകര്യമുണ്ട്.
ഉപയോഗിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പം മറക്കരുത്, എല്ലാവരും ഒന്ന് കറക്റ്റായിട്ട് വന്നിട്ട് വേണ്ട, എല്ലാവരും ഉപയോഗിക്കുക. മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യണേ പിള്ളേരെ, കാണുന്നവരെല്ലാം ഒന്ന് ഷെയർ ചെയ്യണം. മാക്സിമം ഷെയർ ചെയ്ത് വരാൻ പറ്റുന്നവർക്കെല്ലാം സൗകര്യമൊരുക്കിയിട്ടുള്ള കാര്യം നമ്മളെല്ലാവരും അറിയണം. ഒരുപാട് പേർക്ക് അറിയാത്തവരുണ്ട്, ആഗ്രഹങ്ങൾ ഒരുപാട് കാണും. ആഗ്രഹങ്ങൾ ഉള്ളവർക്ക് ഒന്ന് കാണാനുള്ള ഒരു സൗകര്യം നമ്മളായി തന്നെ ഉണ്ടാക്കി കൊടുക്കണം. പാസില്ലാതെ നമുക്ക് കാണാൻ പറ്റുന്നൊരു വലിയൊരു കാഴ്ച തന്നെയാണ് ഇന്നത്തത്. അപ്പോൾ ഇന്നത്തെ വിഷ്വലുകൾ അതുപോലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് നല്ല കാലാവസ്ഥയാണ്. നല്ല കാലാവസ്ഥയും നല്ല മേഘം, കുഴപ്പമില്ല. അപ്പോൾ എല്ലാവർക്കും കാണാനുള്ള നല്ല ഏത് ഹെലികോപ്റ്റർ വരുന്നാ? എവിടെ? അത് ഹെലികോപ്റ്റർ അല്ലല്ലോ, ഫ്ലൈ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഹെലികോപ്റ്റർ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ തോട്ടം എടുത്തോണ്ട് പോണം.